എന്താ മൂഡ് ഓഫ്? ഭയങ്കര ശോകാണല്ലോ.
ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുക. ഒരു ഉഷാറില്ല, ഒരു സുഖമില്ല. എന്തിനി ഉറക്കം പോലും കിട്ടണില്ല മര്യാദയ്ക്ക്.
ഉണ്ടാവും. പ്ലസ് ടു റിസൾട്ടും വന്നു. ഇനി ഏത് കോഴ്സ്, എന്ത് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടോ എന്നിങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഇമ്മാതിരി അസുഖങ്ങൾ ഉണ്ടായിരിക്കില്ല.
ഞാൻ എന്നാ പോയി ഡോക്ടറിനെ കണ്ടാലാ?
ഒരു ഡോക്ടറിനെയും കാണണ്ട. നിന്റെ അസുഖങ്ങളും മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
ഡ്രീംസ് കോളേജാ? ഇതെന്ത് വരുന്ന?
നിന്റെ അസുഖത്തിൻ്റെ പേരാണ് ടെൻഷൻ. അതിന് പറ്റിയ കിടിലൻ മരുന്നാണ് Dreams College of Creative Studies. അവിടെയാണെങ്കിൽ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള multimedia, fashion designing, interior designing തുടങ്ങി പഠിച്ച ഉടനെ ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ്. സമയം കളയാതെ നീ അവരുടെ ജോബ് ഓറിയന്റഡ് ട്രെയിനിൽ പോയി ജോയിൻ ചെയ്യാൻ നോക്ക്. വൈബ് ക്യാമ്പസ്, എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസിൻ്റെ കീഴിലുള്ള ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്ങും ഇതെല്ലാം കൂടെ ചേർന്നാൽ നിന്റെ ഈ ടെൻഷനും മാറി നീ ഒരു പ്രൊഫഷണൽ ആകും.
കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ ഡ്രീംസ് കോളേജ് ഉള്ളപ്പോ പിന്നെ ടെൻഷൻ എന്തിനാ? ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്താലോ?